നമസ്കാരം. ഗാസയിൽ നിന്ന് ഇസ്രായേലിന്റെ പരിപൂർണമായ പിന്മാറ്റം ആവശ്യപ്പെട്ട് ഹമാസ് മുന്നോട്ട് വെച്ച നൂറ്റി മുപ്പത്തഞ്ച് ദിവസത്തെ വെടിനിർത്തൽ പദ്ധതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളിക്കളഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ വിജയം ആസന്നമാണെന്നും സേനാ പിന്മാറ്റമില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. സംഘർഷം തുടരാനാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമായെന്ന് ഹമാസ് പ്രതികരിച്ചു. ഇതോടെ സമാധാന ചർച്ചയ്ക്കായി U S state secretary Antony Blinken നടത്തിയ മധ്യപൂർവ്വദേശ സന്ദർശനത്തിലും പ്രതീക്ഷ മങ്ങി. നാലര മാസത്തെ വെടിനിർത്തൽ കാലയളവിലെ ആദ്യ നാൽപ്പത്തഞ്ച് ദിവസം സ്ത്രീകളും കുട്ടികളും മുതിർന്ന പൗരന്മാരുമായ ബന്ദികളെ മോചിപ്പിച്ച് ഇസ്രായേലിന് കൈമാറുമെന്നാണ് ഹമാസ് വാഗ്ദാനം. ഈ സമയം ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറണം. യുദ്ധത്തിന് അവസാനം കാണാനുള്ള ചർച്ചകൾ തുടങ്ങിവെച്ചാൽ മാത്രം വെടിനിർത്തൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. ശേഷിക്കുന്ന ബന്ദികളെ കൈമാറുന്നതും ഇസ്രായേൽ സേനയുടെ പൂർണ്ണ പിന്മാറ്റവും ഈ ഘട്ടത്തിലാണ്. യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ കൈമാറുന്നതാണ് മൂന്നാം ഘട്ടം. ഹമാസിനെ ഇല്ലാതാക്കാതെ പിന്മാറില്ലെന്ന് ആവർത്തിച്ച നെതന്യാഹു വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുല്ലയുടെ ആക്രമണം മൂലം ഒരു ലക്ഷത്തോളം കുടുംബങ്ങൾ പലായനം ചെയ്തെന്നും ചൂണ്ടിക്കാട്ടി. സൗദി ഈജിപ്ത് നേതാക്കളുമായുള്ള ചർച്ചകൾക്കു ശേഷം ഇന്നലെ ഇസ്രായേലിലെത്തിയ Antony Blinken Palestine Authority president Mahmoud അബ്ബാസുമായി west ബാങ്കിൽ കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ നവംബർ അവസാനം കഷ്ടിച്ച് ഒരാഴ്ച നീണ്ട വെടിനിർത്തലുണ്ടായതാണ് ഗാസ യുദ്ധത്തിനിടയിലെ ഏക സമാധാനകാലം. കഴിഞ്ഞ ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ ഗാസയിൽ ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായ ആയിരക്കണക്കിന് ആളുകൾ വേറെ. ഗാസയിലേക്കുള്ള സഹായ വിതരണത്തിന്റെ അൻപത്തി ആറ് ശതമാനം ഇസ്രായേൽ ഇടപെട്ട് തടഞ്ഞതായി യു എൻ ആരോപിച്ചു. ഖാൻ യൂനിസിലെ നാസർ ഹോസ്പിറ്റലിന് സമീപം കെട്ടിടത്തിൽ ഒളിച്ചിരുന്ന ഇസ്രായേൽ സൈനികൻ പലസ്തീൻ സ്ത്രീക്ക് നേരെ വെടിവെച്ചു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തി കരാർ പ്രകാരമുള്ള സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇസ്രായേലുമായി യാതൊരു നയതന്ത്ര ബന്ധവും ഉണ്ടാകില്ലെന്ന് സൗദി അറേബ്യ. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും കിഴക്കൻ ജെറുസലേം പലസ്തീന്റെ തലസ്ഥാനമായി അംഗീകരിക്കണമെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ സൗദി നയതന്ത്രം സാധാരണ നിലയിലേക്ക് മാറുന്നു എന്ന യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബിയുടെ പ്രതികരണത്തിന് മറുപടിയായാണ് സൗദി ഇക്കാര്യം വ്യക്തമാക്കിയത്. നേരത്തെ ഹമാസ് ഇസ്രായേൽ യുദ്ധം രൂക്ഷമായതോടെയാണ് സൗദി അറേബ്യ ഇസ്രായേൽ നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീണത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഗാസയിൽ നടത്തിയ തിരിച്ചടിയിൽ നാല് മാസത്തിനിടെ ഇരുപത്തിയേഴായിരത്തിലേറെ പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. മേഖലയിൽ നിന്ന് പിന്മാറാൻ സൈന്യം തയ്യാറായിട്ടില്ല. ഇതിനിടെയാണ് കടുത്ത നിലപാടുമായി സൗദി രംഗത്ത് വന്നത്.